ഹലോ, നമുക്കിന്ന് ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു പപ്സ് മോഡൽ ഒരു സംഭവം ഉണ്ടാക്കിയത്. പക്ഷെ പപ്സ് അല്ല. അപ്പോൾ ദാ അതിന് നമ്മൾ സബോളയും ഇഞ്ചി ഇഞ്ചിയല്ല വെളുത്തുള്ളിയും പച്ചമുളകും ബ്രെഡും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഇഞ്ചി ഇടുന്നില്ല കേട്ടോ. എന്നിട്ട് ദാ നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തോട്ട് ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇടുന്നില്ല, വെളുത്തുള്ളി മാത്രം ഇട്ടാൽ മതി. ഇതൊരു പപ്സ് പോലല്ലേ, അപ്പോൾ ഒരു ഇഞ്ചി വേണ്ട, നമുക്ക് വെളുത്തുള്ളി മതി. എന്നിട്ട് ഇതാ നമ്മുടെ സബോള ഇട്ട് കൊടുത്ത് പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. നമുക്കിത് കുറച്ച് നേരം മൂടി വെക്കണം. ഇതാ അങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കരണ്ടൊക്കെ പോയി, പിന്നെ കുറച്ച് അടി പിടിച്ചു. ആ എന്നിട്ട് പിന്നെ എന്താ നമ്മൾ അതിനകത്തോട്ട് ഉപ്പിട്ട് കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ഇത്രയിട്ട് നമുക്ക് നന്നായിട്ട് ഇനി വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇട്ടാൽ മതി, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുത്ത്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ വെള്ളം എല്ലാം ഇനി വറ്റി വരണം. കണ്ടില്ലേ, ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനിതാ നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആറ് മുട്ട ആറ് മുട്ട പക്ഷേ മൂന്ന് മുട്ട നമ്മൾ ആറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വെരി സിമ്പിൾ. ഇതാ ആ മസാല എടുത്ത് നമ്മൾ അതിനകത്തോട്ട് വെക്കുന്ന മുട്ട എടുത്ത് ഉള്ളിൽ വെക്കുന്നു. പിന്നെ ഒരു ബ്രെഡ് എടുത്ത് അതിൻ്റെ മണ്ട വെക്കുന്നു. പിന്നെ എനിക്ക് ആദ്യത്തെ രണ്ട് മൂന്ന് രണ്ട് തവണ ചെയ്തപ്പോൾ അത് പൊട്ടിപ്പോയി. പിന്നെ ഉള്ളതെല്ലാം ഓക്കെ ആയിട്ട് കിട്ടി. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ എടുത്ത് നമ്മൾ സൈഡിൽ പിടിക്കുക, അതിൻ്റെ സെൻറ്റർ ആ മുട്ട വെച്ചേക്കുന്നില്ല, അതിൻ്റെ സെൻറ്റർ നോക്കി തന്നെ നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്നോളും, അപ്പോൾ പൊട്ടിയൊന്നും പോകത്തില്ല, അങ്ങനെ ഇരുന്നോളും. കണ്ടില്ലേ, എൻ്റെ ആദ്യത്തെ രണ്ടെണ്ണം പൊട്ടുള്ളൂ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. സ്പൂണും കൊണ്ട് തിരിച്ചിടാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ ചട്ടുകം എടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ പറ്റും. പിന്നെ എണ്ണ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഒതുങ്ങിയിരുന്നോളും. കണ്ടില്ലേ, ഇതേപോലെ ഇനിയിപ്പോൾ നമുക്ക് ഇതെടുത്ത് മാറ്റാം, ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം.
ഇതിപ്പോൾ രണ്ട് വശവും നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി എല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ബൈ.